എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ജീവൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ എന്തെങ്കിലേ പറ്റത്തുള്ളൂ.
ചെറിയ സഹായമാണ് കേട്ടോ. ഇത് കയ്യിൽ വെച്ചോ കേട്ടോ. അതിനിപ്പം അടുത്ത ദിവസം ചികിത്സയ്ക്ക് പോകുമ്പം അതിനുവേണ്ടി എടുക്കുക.
എനിക്ക് എന്നെ ജീവിതത്തിലൊക്കെ കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നത്. വയറ് പെരുകും കൂടെ കൂടെ മാസം തോറും വെള്ളം കുത്തി എടുക്കണം. പഠിത്തമൊക്കെ നഷ്ടപ്പെട്ട് ഈ അസുഖം കാരണം.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര കുന്നിക്കോടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു മോൻ്റെ വളരെ വിഷമകരമാകുന്ന അവസ്ഥ അറിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇവിടേക്ക് വരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ മോൻ്റെ ഈ ഒരു സാഹചര്യം എനിക്ക് മാറ്റിവെക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആലപ്പുഴയിൽ നിന്ന് ഓടി ഞാൻ ഈ മോനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. മോൻ നന്നായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പം പഠനത്തിന് പോലും പറ്റാ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ചേട്ടാ, എൻ്റെ പേര് അരുൺ. പത്ത് വർഷം കൊണ്ട് ഞാൻ ചികിത്സയിലാണ്. ആദ്യം മൂത്രത്തിൻ്റെ അസുഖം ഉണ്ടായി, അത് ചികിത്സിക്കാൻ കൊണ്ടുപോയി. ഡോക്ടർ മൂന്ന് മൂന്ന് രീതി പറഞ്ഞ് റെഡിയാവുമെന്ന് പറഞ്ഞ്. ഏറ്റവും അവസാനം ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ നാവിക്കൂടെ മൂത്രം പോകുന്നില്ല, എൻ്റെ വയറ്റിൽ ട്യൂബ് ഇട്ട് തന്നു. പിന്നെ ഡോക്ടർ പറയുന്നത് നാവിക്കൂടെ മൂത്രം പോകുന്നില്ലെന്നാണ് പറയുന്നത്, കിഡ്നിക്ക് കുഴപ്പമുണ്ടായതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അത് മൂത്രത്തിൽ കല്ലിൻ്റെ ആയിരുന്നു. അതും കഴിഞ്ഞ് പിന്നെ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയി. അതിപ്പം കൊണ്ട് അമ്മ കൊണ്ട് പോവാണ് എന്നെ ഹോസ്പിറ്റലിലോട്ട്. അതിന് ചികിത്സയ്ക്ക് പൈസ വേണം, സഹായിക്കാൻ ആരുമില്ല. ഞങ്ങൾ അനുവദിക്കാൻ പൈസയൊക്കെ അനുവദിക്കുന്ന അവിടെയൊക്കെ ഞങ്ങൾ ലെറ്ററും നോട്ടീസൊക്കെ അയച്ച് മുഖ്യമന്ത്രിക്ക് കൊടുത്ത് അതിനൊരു അനക്കമൊന്നുമില്ല, അതിനെപ്പറ്റി ഒരു പറച്ചിലുമില്ല. ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. വയറ് വീർക്കുന്ന അസുഖമുണ്ട്, അതില്ലായിരുന്നായിരുന്നു. വയറ് പെരുകും കൂടെ കൂടെ മാസം തോറും വെള്ളം കുത്തി എടുക്കണം. പിന്നെ വിമ്മിഷ്ടം ഉണ്ടാവും.
ഇപ്പം മോൻ അധികം സംസാരിക്കാനും പറ്റൂലല്ലേ?
അപ്പം അധികം സംസാരിക്കാൻ പറ്റത്തില്ല. രാവിലെ മുതലേ അങ്ങ് അസ്വസ്ഥത, അങ്ങ് വയറുവേദനയും ഒക്കെ. ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്. പിന്നെ അതിന് ഡയാലിസിസ് ചെയ്യണം.
ഇന്ന് ഡയാലിസിസ് ചെയ്യേണ്ട ദിവസം അല്ലേ?
ആഴ്ച ഒരു ഡയാലിസിസ് ഉള്ളായിരുന്നു. പിന്നെ ഓരോ അസ്വസ്ഥതകൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുമ്പോൾ മൂന്നെണ്ണമായി. അങ്ങനെ ഇപ്പം കൊണ്ടുപോവാണ്. ഡയാലിസിസ് ചെയ്യാനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോലും നിവൃത്തിയില്ല. അത് ഹോസ്പിറ്റലിൽ എനിക്കിപ്പോൾ ഇരുപത്തിനാല് വയസ്സാവുന്നു.
മോൻ എത്ര വയസ്സുണ്ട് മോനിപ്പം?
പഠിത്തമൊക്കെ നഷ്ടപ്പെട്ട് ഈ അസുഖം കാരണം പഠിത്തൊക്കെ പഠിക്കാനൊന്നും പോകാൻ വയ്യ. അങ്ങനെ എനിക്ക് എന്നെ ജീവിതത്തിലൊക്കെ കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നു ചേട്ടന്മാരോട്.
ആ,
ഒരു മാസത്തിൽ രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ ഹോസ്പിറ്റലിൽ പോകണം പോകണം.
പോണം അല്ലേ? ഈ ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നല്ലോണം.
ആ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടലുണ്ട്. പിന്നെ എനിക്ക് മാസത്തിലാണെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കണം.
ആ, ഇപ്പം എവിടുത്തെ എവിടുത്തെ ട്രീറ്റ്മെൻറ്റാ ഇപ്പം?
അങ്ങനെ ഇപ്പം കൊല്ലൂരിപ്പം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് ചെയ്യുന്നതുകൊണ്ട് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് വെച്ചാൽ ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകേണ്ടുന്നതായിരുന്നു. കാശിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് സാമ്പത്തിക കൊണ്ടുപോയില്ല ഇതുവരെ.
നമ്മളിപ്പം മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഈ നാട്ടിലുള്ളവർ കുറച്ച് ചെറുതായിട്ടൊക്കെ പിരിച്ചു തരുന്നുണ്ടോ അല്ലേ?
ആണ് ആണ് അതെ, അങ്ങനെയാണ്.
ആ ആ
മറ്റുള്ളവരൊക്കെ സഹായിക്കുന്നുണ്ട്.
ഇപ്പം എത്രയും പെട്ടെന്ന് മോൻ്റെ സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഡോക്ടറല്ലേ?
എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതിനൊരു മാർഗവും നമുക്കില്ല.
ഒരു മാർഗവും കണ്ടെ കണ്ടെത്തിയിട്ടില്ല ഇതുവരെ.
ചേച്ചിയെ കൂടാതെ ചേട്ടൻ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടോ?
കൂലിപ്പണിക്ക് പോകുന്നുണ്ട്.
ആ ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു കുടുംബം ആ, കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്.
ആ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ചെറിയ ഒരു വീടായിരുന്നു അല്ലേ? വീടാണ് അല്ലേ?
അതെ, ചെറിയൊരു വീടാണ്.
അവിടുത്തെ സൗകര്യം പോലും ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ്, ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് മോൻ അധികം സംസാരിക്കാനൊന്നും പറ്റത്തില്ല. കാരണം
ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കഴുത്തിൽ ഇതിട്ടിട്ടാണ് ഇപ്പം പത്ത് മാസമായി ഇതിട്ടിട്ട് ഇതുപോലും മാറ്റാനുള്ള ഒരു നിവൃത്തി പോലും എനിക്കില്ലാതിരിക്കുകയാണ് ഞാനിപ്പോൾ.
ഈ ഒരു മോൻ്റെ ഈ ഒരു സാഹചര്യം അത്രത്തോളം ആ, ബുദ്ധിമുട്ട് ഉള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നോയമ്പ് കാലമായിട്ട് പോലും ഇവിടെ ഓടി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ, എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹായം ഈ ഒരു മോനുണ്ടാകണം. അക്കൗണ്ട് ഡീറ്റെയിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുമ്പം തീർച്ചയായിട്ടും ആ മോൻ്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ വേണ്ടിയാണ്. നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മോൻ്റെ ആ ഒരു സർജറി നമുക്ക് ചെയ്യാൻ പറ്റും. ഏഹ് കാരണം ഇപ്പം ചേച്ചി അത് ഏഹ് കൊടുക്കാൻ ഏഹ് തയ്യാറാണ്, ഡോണറാണ് ചേച്ചി. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത് കൂട്ടിയാൽ കൂടൂല. ഇതൊരു ചെറിയ ഗ്രാമപ്രദേശമാണ്, ഇതൊരു ഏഹ് കോളനിയാണ് അല്ലേ? ഇത് ലക്ഷം വീട് കോളനിയാണ്. അപ്പൊ അവിടെ അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മോന് അത്ര വിഷമമുള്ളത് കൊണ്ടാണ് നമ്മുടെയൊക്കെ ആ ഒരു വീഡിയോയിലൂടെ ഏഹ് അധികം സംസാരിക്കാൻ പറ്റത്തില്ലെങ്കിലും അവൻ അവൻ്റെ സങ്കടമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഒപ്പം ഞാൻ ചേച്ചി എൻ്റെ കയ്യിൽ കുറച്ച് ഒരു സാമ്പത്തികം ഞാൻ തരാം. അത് ഇന്ന് ഇന്ന് ഡയാലിസിസ് ചെയ്യേണ്ട ദിവസമല്ലേ? അപ്പം എനിക്ക് വേണ്ടിയാണ് ഞാനിവിടെ വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് ആ, ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് നേരത്തേക്ക് ഇപ്പം വൈകുന്നേരം പോകണോ ഇനി
അതെ, ഉടനെ പോണം. അവിടുന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. പന്ത്രണ്ട് മണിക്കാണ് സമയം തന്നേക്കുന്നത്.
വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഡയാലിസിസ് ഇപ്പം മിക്കവാറും ദിവസങ്ങളിൽ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്.
ആന്ന്,
ഇത് കയ്യിൽ വെച്ചോ കേട്ടോ. അത് ഇനിയിപ്പം അടുത്ത ദിവസം ചികിത്സയ്ക്ക് പോകുമ്പം അതിനുവേണ്ടി എടുക്കുക. അപ്പം മോൻ്റെ വിഷയങ്ങളൊക്കെ മാറും, ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവും. ഞാൻ ഇനി മോനെ വന്ന് കാണും കേട്ടോ, അസുഖമൊക്കെ മാറിയതിന് ശേഷം. ഒക്കെ ആവും കേട്ടോ, ടെൻഷൻ ഒന്നും അടിക്കണ്ട.
ഇല്ല.
എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറ്റിത്തരണം. എനിക്കത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ മോൻ്റെ അസുഖത്തിൽ, ഈ മോൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രഷർ ഞാൻ നിങ്ങൾക്കറിയാം എൻ്റെ സാഹചര്യം എന്താണെന്നറിയാം. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പോലും ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന പോലെ ഈ മോനെ സഹായിക്കണം കേട്ടോ. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. എന്നാൽ പോയിട്ട് വരാം കേട്ടോ മോനെ. ശരി.
ആ, ശരി.